നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. ജനമനസ്സുകളിൽ എന്നും മായാത്ത ഒരു നേതാവിന് ഇന്ന് രണ്ടാം ചരമവാർഷികം. ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിലെത്തി. KPCCയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിൽ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധി ഇന്ന് രാവിലെ 9 മണിക്ക് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തുകയും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന 12 വീടുകളുടെ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. കേൾവിശക്തി നഷ്ടപ്പെട്ട കുട്ടികൾക്കായി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ശ്രുതി തരംഗം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനും തുടക്കമിട്ടു. ആദരവ് നിലനിർത്താൻ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരുമെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. എത്രയും വേഗം ഫണ്ട് അനുവദിച്ച് നിർമ്മാണം തുടങ്ങാൻ തയ്യാറാകണം. ഉമ്മൻചാണ്ടിയുടെ ജനകീയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് നടക്കുന്നത്. പുതുപ്പള്ളിയുടെ മനസ്സാണ് കേരളത്തിന്റെയും രാജ്യത്തിന്റെയും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.